Mukkam Mampatta ഡോൺ ബോസ്കോ കോളേജും സി ടി വിയും സംയുക്തമായി ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വാർത്താ വായനാ മത്സരം സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള നിരവധി കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
മുക്കം മാമ്പറ്റ ഡോൺ ബോസ്കോ കോളേജും സി ടി വി ചാനലും സംയുക്തമായി സംഘടിപ്പിച്ച വാർത്താ വായനാ മത്സരത്തിൽ കൊടിയത്തൂർ P T M higher secondary സ്കൂളിലെ ലിയ ഫാത്തിമയ്ക്കാണ് ഒന്നാം സ്ഥാനം. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അയന സന്തോഷ്, ആൽബിന ഷാജി എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. Don Bosco college manager father Martin Augustine പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് മത്സരത്തിലൂടെയാണെങ്കിലും പ്രദർശിപ്പിക്കുവാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും എത്തിയിരിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടം വാർത്തകളും മാധ്യമങ്ങളും വാർത്താ അവതാരകരും ഒക്കെ കൊണ്ട് കൈയടക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം, ഇല്ലേ? അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അവതരണത്തിന് എപ്പോഴും പ്രസക്തിയുണ്ട്. ഇപ്പൊ നിസാർ ബാബു സാറ് എ ഐ ടൂൾസിന്റെ കാര്യം പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് എ ഐ ടൂൾസ് ഡിസൈൻ ചെയ്യുന്നത്? നല്ല രീതിയിൽ അവതരിപ്പിക്കുവാനായിട്ട്, ഇല്ലേ? അവതരണ ശൈലിക്ക് ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് വിവിധങ്ങളായ ടൂൾസ്. അപ്പൊ ആ കഴിവ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രസക്തി ഒരിക്കലും നഷ്ടപ്പെടുകയില്ല.
എ സി നിസാർ ബാബു അധ്യക്ഷനായിരുന്നു. Father Shino Joy, father doctor Joby M Abraham, Anasya തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്ക് college principal father Joby Abraham cash പ്രൈസും മൊമന്റോകളും നൽകി. ആകാശവാണി വാർത്താ വിഭാഗത്തിലെ P Chandrababu, Amrita T V bureau chief M M Rakesh എന്നിവരായിരുന്നു മത്സരം നിയന്ത്രിച്ചിരുന്നത്. News bureau, Mukkam.